കൂട്ടുകാരെ, panchagni നമ്മുടെ അനിയത്തിമാരും ചേച്ചിയും തമ്മിൽ ആ ഒരു പിരിയുന്ന വക്കിൽ. അതേ പ്രേക്ഷകരെ, അപ്പുറത്ത് നമ്മുടെ അമൃത അമൃത ആ ഒരു നമ്മുടെ അഭിമന്യുവിൻ്റെ അടുത്ത് ആ ഒരു സമ്മതം മൂളുന്നുണ്ട് വിവാഹത്തിനുള്ള. വേറെ ഒന്നുമല്ല, നമ്മുടെ panchagni ആദ്യം തന്നെ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ kalavathi. kalavathi നമ്മുടെ ആങ്ങളയോട് പറയുന്നുണ്ട്, അവളുടെ നമ്മുടെ അമൃതയുടെ കല്യാണം ഉറപ്പായിട്ടും മുടങ്ങും, എന്നിട്ട് അതേ മുഹൂർത്തത്തിൽ നീയും അവളുമായിട്ടുള്ള കല്യാണമായിരിക്കും നടക്കാൻ പോകുന്നത്, അതിനുള്ള എല്ലാ വഴികളും ഞാൻ നോക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ kalavathi നമ്മുടെ അവന് ആങ്ങളേക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ അനഘ അനഘ നമ്മുടെ വിവേകിൻ്റെ അടുത്ത് യെസ് പറയുകയാണ്. നമ്മുടെ വിവേകിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, മുഖത്ത് നോക്കി എങ്ങനെ ഇഷ്ടമല്ല എന്ന് പറയുന്നത്, എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരൊരു റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെ കൈയൊക്കെ കോർത്ത് പിടിച്ച് നിൽക്കുന്നൊരു രംഗം നമ്മുടെ kalavathi കാണുന്നുണ്ട്. കലാവതിക്ക് എന്തെങ്കിലും കാ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അനഘയെ മുതലെടുക്കാൻ, അനഘയെ ഭീഷണിപ്പെടുത്താൻ ഈ ഒരു കാര്യം നമ്മുടെ കലാവതിക്ക് കിട്ടി. അപ്പുറത്ത് നമ്മുടെ അമൃത നമ്മുടെ അഭിമന്യു വന്നിട്ട് കല്യാണം ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അമൃത പറയുന്നുണ്ട്, എൻ്റെയും ഈ വിവാഹം ഈ സെയിം മുഹൂർത്തത്തിൽ സെയിം ദിവസത്തിൽ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈശ്വരൻ നിങ്ങളെ കടാക്ഷിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃത കുറേയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അഭിമന്യു പറയുന്നുണ്ട്, ദൈവാനുഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കിട്ടുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃതയുടെ മുഖത്ത് നോക്കുന്നുണ്ട്. അപ്പം അമൃത ആ ഒരു മൗനം സമ്മതം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അമൃതയും അഭിമന്യുവും തമ്മിലുള്ള ഒരു കല്യാണമായിരിക്കുമോ നടക്കാൻ പോകുന്നത്? അവസാന നിമിഷം നമ്മുടെ അമൃതയുടെ മനസ്സ് മാറുമോ? മനസ്സ് മാറട്ടെ, അല്ലെ പ്രേക്ഷകർ, നമ്മുടെ അഭിമന്യുവും അമൃതയും ഒന്നിക്കട്ടെ, അതിനായിട്ട് തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. വേറൊരു സീൻ കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ അംബിക അംബിക നമ്മുടെ ഈ അനിയത്തിമാരുടെ മനസ്സിൽ വിഷം ഇങ്ങനെ കുത്തി കുത്തി നിറയ്ക്കുന്നുണ്ട്. വേറെ നല്ല സുമേഷിൻ്റെ അടുത്ത് അമൃത പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഭാരം വഹിച്ച് വഹിച്ച് അവൾക്ക് മതിയാ എന്നാണ് മക്കളെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അംബിക നമ്മുടെ അനിയത്തിമാരോടൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മുടെ അമൃതയെ പറ്റി. എന്തായാലും ഇനി നമ്മുടെ ആ ചേച്ചിയും അനിയത്തിമാരും തമ്മിലുള്ള ആ ഒരു വാക്പോര് തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പുറത്ത് നമ്മുടെ അഭിമന്യുവും അമൃതയും തമ്മിലുള്ള ആ ഒരു പ്രണയം പൊട്ടിമുളയ്ക്കലും എന്തായാലും കാത്തിരുന്ന് കാണാം കൂട്ടുകാരെ. പഞ്ചാഗ്നിയിൽ ഒരു കിടിലൻ എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.